വിഷയത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മേഖലയിലേക്ക് കടക്കുകയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പുണ്യ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോവുകയാണ്. ആ ഹിജ്റയിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക്, ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിത്തം. മക്കയിലെ ജീവിതം പൊറുതിമുട്ടിയപ്പോൾ ഞാൻ വളരെ ചുരുക്കി ചുരുക്കിയിട്ട് പറയാണ്. മക്കയിലെ ജീവിതം വളരെ വിഷമിച്ച് പാടുപെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യമാക്കപ്പെട്ട ജീവൻ കവർന്നെടുക്കാനുള്ള ഗൂഢാലോചന പോലും ശത്രുക്കൾ നടത്തിയപ്പോൾ അള്ളാഹു അനുമതി നൽകിയ റസൂലേ, നിങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവുക, ഹിജ്റ പോവുക. വീട് വളഞ്ഞിരിക്കുകയാണ് ഖുറൈശികൾ. വീട് വളഞ്ഞ ഖുറൈശികൾ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വകവരുത്താൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനയിൽ മുഴുകിയിരിക്കുകയാണ്. എല്ലാവരുടെയും കയ്യിൽ വാളുണ്ട്. എല്ലാ ഖുറൈശി ഗോത്രക്കാരോടും അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അതിനു മുമ്പ് അവരെല്ലാവരും കൂടി മീറ്റിംഗ് ചേർന്നിരുന്നു, ഗൂഢാലോചനക്ക് അന്തിമ രൂപം നൽകാൻ. മീറ്റിംഗ് ചേർന്നപ്പോ ഖുറൈശി പ്രമുഖന്മാര് പറഞ്ഞു, സകല ഗോത്രങ്ങളിലെയും പ്രതിനിധികൾ ഈ കൂട്ടത്തിലുണ്ടാവണം. മുഹമ്മദിനെ വധിക്കാനുള്ള സംഘത്തില്, വീട് വളഞ്ഞ് വധിക്കാനുള്ള സംഘത്തില് എല്ലാവരും ഉണ്ടാകണം. എന്തിനെന്നറിയുമോ? നാളെ നഊദു ബില്ലാ മുഹമ്മദ് വധിക്കപ്പെട്ടാൽ അതിന്റെ ചോരയുടെ ഉത്തരവാദിത്വം ഏതെങ്കിലും ഒരു ഗോത്രത്തിന് മാത്രമാകരുത്. ഏതെങ്കിലും ഒരു ഗോത്രത്തിന് മാത്രമായാൽ മുഹമ്മദിന്റെ ആളുകൾ ആ ഗോത്രത്തിനെതിരെ തിരിയും. എല്ലാ ഗോത്രക്കാരന്റെ വാളുമ്മലും ആ ചോര പറ്റണം. അതുകൊണ്ട് ആ കൊലയുടെ ഉത്തരവാദിത്തം എല്ലാവരും കൂടി ഏറ്റെടുക്കാൻ വേണ്ടി വീട് വളയുന്നവരുടെ കൂട്ടത്തിൽ സകല ഗോത്രക്കാരും ഉണ്ടാകണമെന്ന് ഖുറൈശികൾ ചട്ടം കെട്ടിയിട്ടതാ. ആ വീട് വളഞ്ഞ സന്ദർഭത്തിൽ അതാ അത്ഭുതകരമായ ഒരു സംഭവം അരങ്ങേറുകയാണ്. അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അലി, നിങ്ങൾ എന്റെ വിരിപ്പിൽ ഉറങ്ങണം, നിങ്ങൾ എന്റെ വിരിപ്പിൽ ഉറങ്ങണം, പുതപ്പിട്ടുറങ്ങണം. അലിയേ, അലിയുടെ ധൈര്യം എത്ര വലുതാണ്, അലി എത്ര വലിയ പുലിയാണ്. ലാ ഫതാ ഇല്ലാ അലി വലാ സൈഫ ഇല്ലാ ദുൽ ഫുഖാർ. അലിയല്ലാത്തൊരു പോരാളിയില്ല. അലിയെക്കുറിച്ച് പറയാൻ കഴിഞ്ഞില്ല എന്നുള്ള വലിയൊരു വിഷമമുണ്ട് എനിക്ക്. അലിയെക്കുറിച്ചൊരു വിഷയം നമ്മൾ നാളേക്ക് നിശ്ചയിച്ചിരുന്നു. സമയം കിട്ടുമെന്ന് എനിക്കറിയില്ല, കഴിഞ്ഞാൽ പറയാം, അല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ പറയാം. ആ പരാക്രമി, ആ പണ്ഡിതൻ, ആ കവി, ആ ചിന്തകൻ, എല്ലാ ഗുണങ്ങളും അടങ്ങിയ ഫാത്തിമാന്റെ പൊന്നോമന ഭർത്താവായ റസൂലുള്ളാന്റെ ജാമാതാവായ അലിയാര് തങ്ങൾ, ഹസൻ ഹുസൈനാരുടെ പിതാവായ അലിയാര് തങ്ങൾ കർബലയുടെ അങ്കക്കളരിയിൽ ചോര കൊടുത്ത് ദീനിനെ വളർത്തിയെടുത്ത ഹുസൈന്റെ പിതാവായ അലി ഇബ്നു അബീ താലിബ്, ഇമാമുൽ മശാരിഖി വൽ മഗാരിബ് സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ്, അലി റളിയല്ലാഹു തആല അൻഹു വദാ വിരിപ്പിൽ കിടന്നുറങ്ങുകയാണ്. ആ അവസരത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഇപ്പൊ വീട് വിട്ടിറങ്ങണം. എങ്ങനെ ഇറങ്ങണം? ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാണ്, എല്ലാവരും വളഞ്ഞിരിക്കുകയാണ്. കൊല്ലണം കൊല്ലണം, ചോര മണക്കുന്ന ശത്രുക്കൾ വന്ന് നിൽക്കുകയാണ്, ഒരുങ്ങി നിൽക്കുകയാണ്. ആ സമയത്തും അലിയെ വിരിപ്പിൽ കിടത്തുന്ന നേരത്തും അള്ളാഹുവിന്റെ റസൂൽ അലിയെ വിളിച്ചുകൊണ്ട് ഒരു കിഴി കയ്യിലേൽപ്പിച്ചു കൊടുക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു ആ കിഴി കയ്യിൽ വാങ്ങിക്കൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്താണ് ഈ കിഴി? ആരുടേതാണ് ഈ കിഴി? ആർക്കാണ് ഈ കിഴി? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇത് മക്കയിലെ ആളുകൾ എന്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച അമാനത്താണ്, അവരുടെ സംഖ്യയാണ്, അവരേൽപ്പിച്ച സ്വത്താണ്, അതവർക്ക് തിരിച്ചു കൊടുക്കണമെന്ന് അലിയേ ഞാൻ നിങ്ങളെ വരവേൽപ്പിക്കുകയാണ്. ഞാൻ എന്റെ നാട് വിടുകയാണ്. ജനിച്ച വീടേ വിട, ജനിച്ച നാടേ വിട. ജീവിക്കാൻ അനുവദിക്കാത്തതിന്റെ പേരിൽ, ശത്രുക്കളെ ജീവിക്കാൻ അനുവദിക്കാത്തതിന്റെ പേരിൽ ലോകത്തെ നന്നാക്കാൻ വന്ന പ്രവാചകന് സ്വന്തം നാട്ടിൽ ജീവിക്കാൻ കഴിയില്ലെന്ന ഗതി വന്നതിനെ കുറിച്ച് എന്റെ സഹോദരങ്ങളെ ഒരു നിമിഷം ആലോചിക്കുക. ലോകത്തിന്റെ പുണ്യമായ പൂമാന്, ലോകത്തിന്റെ ഉടമസ്ഥനായ നായകന് സ്വന്തം വീട് അന്യമാണ്, സ്വന്തം നാട് അന്യമാണ്. അങ്ങ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പറക്കണം, അങ്ങയുടെ കൂടെ സിദ്ദീഖ് ഒരുങ്ങി വരണം, അങ്ങ് ഹിജ്റ തീർക്കണം, മദീനയിലേക്ക് ഇത് പരക്കണം, അങ്ങനെ ലോകത്ത് മുഴുവൻ പരക്കണം. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി വലൗ കരിഹൽ മുശ്രികൂൻ. അവനാണ് തന്റെ റസൂലിനെ പറഞ്ഞയച്ചവൻ സത്യമാർഗവുമായി, സത്യമായ ദീനുമായി. ശത്രുക്കൾ വെറുത്താലും ശരി, കുഫാറുകൾ വെറുത്താലും ശരി, ദീനെ നിയോഗിച്ചവനവനാണ്. ആ ദീനെ നിയോഗിച്ചത് എന്തിനാണ്? ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി, മറ്റു ദർശനങ്ങൾ അതിജയിക്കാൻ, മറ്റു സിദ്ധാന്തങ്ങളെ അതിജയിക്കാൻ, അതിനുവേണ്ടി കടന്നു വന്ന ദീനിന്റെ നായകന് സ്വന്തം
Dubai Land has two hundred seventy-eight square kilometers of residential, entertainment, and commercial areas, and is one of the largest.
നാടും വീടും അന്യമായി തീരുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ കിഴിയേൽപ്പിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആർക്കാണ് ഈ അമാനത്ത് തിരിച്ചു കൊടുക്കേണ്ടത്? റസൂൽ പേര് പറയാൻ തുടങ്ങി. റസൂൽ പേര് പറയാൻ തുടങ്ങി, സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. പേര് പറയാൻ തുടങ്ങി. അലിയാര് തങ്ങൾ ഞെട്ടിപ്പോയി. അബൂജഹലിന്റെ കുടുംബക്കാര്, ഉത്ബത്തിന്റെ കുടുംബക്കാര്, ശൈബത്തിന്റെ കുടുംബക്കാര്, വീട് വളഞ്ഞിട്ട് കൊല്ലാനൊരുങ്ങിയവന്റെ ബന്ധുക്കള്, വീട് വളഞ്ഞിട്ട് വാള് കയ്യിൽ പിടിച്ചിട്ട് മുഹമ്മദ് ഇങ്ങിറങ്ങട്ടെ, ആ കഴുത്തിലേക്കാണ് ഈ വാളെന്ന് പറയുന്ന ബന്ധുക്കള്, അവർക്ക് കാശ് തിരിച്ചു കൊടുക്കണമെത്രേ, അവരോട് നീതി കാണിക്കണമെത്രേ, അവരോട് സത്യം പരിചയപ്പെടുത്തണമെത്രേ, അവരോട് അനീതി പാടില്ലത്രേ, അവരോടും ദയ വേണമെത്രേ, അവരോടും ബാധ്യത വീട്ടണമെത്രേ.